സ്വർഗ്ഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. ഇന്നു മന്നിതിൽ സിയോൻ യാത്രയിൽ എന്നും ഹിന്നത മാത്രം. ഇന്നു മന്നിതിൽ സിയോൻ യാത്രയിൽ എന്നും ഹിന്നത മാത്രം. എന്നു വന്നു നീ എന്നെ ചേർക്കുമോ അന്നു തീരും വേദനകൾ. എന്നു വന്നു നീ എന്നെ ചേർക്കുമോ അന്നു തീരും വേദനകൾ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോ. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. അല്ലൽ തീർന്നു നിൻ സവിധേ വരാൻ ഇല്ല പാരിൽ വിഷമവും. അല്ലൽ തീർന്നു നിൻ സവിധേ വരാൻ ഇല്ല പാരിൽ വിഷമവും. കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയരേ. കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയരേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. സ്വർഗ്ഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ വിശ്രമിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെ ഇരുന്നു. കർത്താവേ, പ്രഭാതത്തിൽ എഴുന്നേൽപ്പാൻ, നിന്നെ പാടി മഹത്വപ്പെടുത്തുവാൻ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ ലഭിച്ച നല്ല ഭാഗ്യത്തിനായ സ്തോത്രം. ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ എത്രയോ പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന സന്തോഷത്തിനായി, സമാധാനത്തിനായി, ഈ പകലിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ദാനം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും, ആത്മീയവും ഭൗതികവും നന്മകളെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ദൈവം നൽകിത്തരണമേ. ഞങ്ങൾക്ക് ആവശ്യമായ വസ്ത്രം ദൈവം നൽകിത്തരണമേ. ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഈ പകലിൽ ദൈവം ഞങ്ങൾക്ക് നൽകിത്തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകലിൽ നിഴലിട്ട് നിൽക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമേ. കർത്താവെ, നിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ ഞങ്ങൾ പാർക്കുന്ന ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവ്, ദേശത്തിലെ എല്ലാ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഈ പകൽ ദൈവം വിടുവിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ദുർമരണങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ദേശത്തെ ദൈവമേ കൺമണി പോലെ ദൈവം കാത്തു പരിപാലിക്കണമേ. ഹല്ലേലൂയ. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തിനെ അയൽ ഭവനങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം ഈ പ്രഭാതത്തിൽ അനുഭവിപ്പാനിടയാക്കണമേ. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ, ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകലിലുണ്ടാകണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിലും കർത്താവെ വാഹന യാത്രകളിലും ഒക്കെ ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവം ഞങ്ങളുടെ ദേശത്തെയും അയൽ ഭവനങ്ങളെയും ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലരും കർത്താവ് ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ പാർക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് കൺമണി പോലെ കാത്തു പരിപാലിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകണമേ. മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും തൃക്കരത്തിൽ സമർപ്പിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, തലമുറകളെല്ലാം ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവ്, വഷളത്വം നിറഞ്ഞ തലമുറയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ് കൊടുക്കണമേ, ആരോഗ്യം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവി ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ്, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ്, കേരളത്തിനും കേരളത്തിന് വെളിയിലും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പലരുമായിരിക്കുന്നു. കർത്താവ്, ഹോസ്റ്റലുകളിൽ കർത്താവ് പാർത്തുകൊണ്ട് കർത്താവ് പഠിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ദൈവകരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ്, കുഞ്ഞുങ്ങളിൽ മേൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. കർത്താവെ, ദൈവത്തെ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ ദൈവമേ കുഞ്ഞുങ്ങളെയൊക്കെ രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും കൊടുക്കണമേ. എല്ലാവരും നന്നായി പഠിച്ച് കർത്താവ് ഉന്നത ഭാവി കരസ്ഥമാക്കുവാൻ കുഞ്ഞുങ്ങളെ ദൈവം സഹായിക്കണമേ. ഈ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളെ ഏൽപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ചൊല്ലി എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരുകളും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ കർത്താവെ, ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ എല്ലാവരും കൺമണി പോലെ കാത്തു പരിപാലിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, അങ്ങനെയുള്ള എല്ലാവരെയും ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, നട്ടെല്ലിന് വേദനയാൽ ഭാരപ്പെടുന്ന പ്രിയ സഹോദരനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ കർത്താവെ, തൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. കർത്താവെ, യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും സൗഖ്യമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ വിശുദ്ധ ബൈബിളിൽ ഞങ്ങൾ പഠിക്കുന്നു, വായിക്കുന്നു. കർത്താവെ, അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ നിന്റെ കരം തൻ്റെ ദാസൻ്റെ മേൽ വെക്കണമേ. ഹല്ലേലൂയ. നട്ടെല്ലിനെ വേദനയെ ദൈവം സൗഖ്യമാക്കണമേ എന്നോട് പ്രാർത്ഥിക്കുന്നതിനെ ബലപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സൗഖ്യം തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ രോഗത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ, അവരൊക്കെ ദൈവം സൗഖ്യമാക്കണമേ. അവർക്കാവശ്യമായ ആശ്വാസവും വിടുതലും ദൈവം അവർക്ക് നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേക രോഗികളുണ്ട് കർത്താവെ. ക്യാൻസറിൻ്റെ രോഗത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അങ്ങനെ വിവിധ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സൗഖ്യമാക്കണമേ, അവർക്കൊക്കെ വിടുതൽ നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
വിശേഷാൽ വിവാഹപ്രായമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്ന സഹോദരിമാരുണ്ട് കർത്താവേ. അവരെല്ലാം കർത്താവെ ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവർക്കാവശ്യമായ ഭാവി ദൈവം ഒരുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തക്ക തുണയെ അവർക്ക് വേണ്ടി ദൈവം ഒരുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ കർത്താവ് വിഷയത്തിൽ മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവെ, വിവാഹം കഴിഞ്ഞിട്ടും കർത്താവെ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അടിൻ്റെ സ്നേഹിതന്മാരോ അനേകരുണ്ട് കർത്താവെ. അവരൊക്കെ ഈ പ്രഭാതത്തിൽ കർത്താവ് നിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളിലൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് കർത്താവെ നല്ല തലമുറകളെ കൊടുത്ത് ദൈവം മാനിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആ വിഷയത്തിൽ മേൽ ദൈവം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അങ്ങനെ കർത്താവ് മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കർത്താവെ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന കർത്താവെ, അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുന്നുണ്ട് കർത്താവെ. അവർക്കെല്ലാം വിടുതലും സൗഖ്യവും ആശ്വാസവും ദൈവം പ്രദാനം ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട് കർത്താവെ. അവരോടെല്ലാം ദൈവം മനസ്സലിവ് കാണിക്കണമേ. സാമ്പത്തികമായ നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, തിരുനാമ മഹത്വത്തിനായി കർത്താവ് ഈ ദിവസങ്ങളിൽ കർത്താവ് യാത്ര ചെയ്യുന്ന പ്രവർത്തിക്കുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. ദൈവദാസന്മാരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. വാഹന അപകടങ്ങളിൽ അവരെ സംരക്ഷിച്ച് വിടുവിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ കർത്താവെ ഹല്ലേലൂയ കൺവെൻഷന് കടന്നു പോകുമ്പോൾ, മറ്റ് മീറ്റിങ്ങുകൾക്ക് കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ മഹാകരുണ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ, ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരോടൊക്കെ ദൈവത്തിൻ്റെ നാമമഹത്വം എടുക്കുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ, തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, എല്ലാവിധ അനുഗ്രഹങ്ങളാലും നന്മകളാലും എല്ലാവരെയും അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പകലിൽ തിരുനാമ മഹത്വത്തിനായി ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.